നമസ്കാരം. Mayor K S R T C bus driver തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കും ഒപ്പമുണ്ടായിരുന്ന മൂന്ന് പേർക്കും എതിരെ പോലീസ് കേസെടുത്തു. തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. കേസെടുക്കാൻ തിരുവനന്തപുരം വഞ്ചിയൂർ സി ജെ എം കോടതി ഉത്തരവിട്ടിരുന്നു. ഹൈക്കോടതി അഭിഭാഷകനായ ബൈജു നോയലിന്റെ ഹർജിയിലാണ് കോടതി ഇടപെടൽ. നിയമവിരുദ്ധമായ സംഘം ചേരൽ, പൊതുഗതാഗതത്തിന് തടസ്സമുണ്ടാക്കൽ, പൊതുജനശല്യം, അന്യായമായി തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാനാണ് നിർദ്ദേശിച്ചത്. അതിനിടെ മേയറും സംഘവും K S R T C bus തടഞ്ഞ വിവാദ സംഭവത്തിൽ ഡ്രൈവർ യദുവിന്റെ പരാതിയിൽ ഇതുവരെ കേസെടുത്തിട്ടില്ല. ബസ് തടഞ്ഞ് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി. മേയറുടെ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ് ബസ്സിൽ അതിക്രമിച്ചു കയറി അസഭ്യം പറഞ്ഞുവെന്നും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ ഉന്നയിക്കുന്നുണ്ട്. മേയർക്കും എം എൽ എക്കും പുറമെ കാറിലുണ്ടായിരുന്ന ബന്ധുക്കൾക്കെതിരെയും പരാതിയുണ്ട്. പരാതി ഫയലിൽ സ്വീകരിച്ച തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി കേസ് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. പോലീസ് യദുവിന്റെ പരാതിയിൽ കേസെടുക്കാൻ തയ്യാറാകാത്തത് ചർച്ചയാകുന്നതിനിടയിലാണ് കോടതിയിലെത്തിയത്. അതിനിടെ ബസ് കണ്ടക്ടർ സുബിനെതിരെ കടുത്ത ആരോപണം യദു ഉന്നയിച്ചു. പിൻസീറ്റിലിരിക്കുന്നതിനാൽ എം എൽ എ ബസ്സിൽ കയറിയത് കണ്ടില്ലെന്നാണ് കണ്ടക്ടർ പോലീസിന് നൽകിയ മൊഴി. ഇത് കള്ളമാണെന്ന് യദു കുറ്റപ്പെടുത്തി. പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയതിനാൽ മേയർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് അഭിഭാഷകനായ ബൈജു നോയൽ കോടതിയെ സമീപിച്ചത്. ഇത് പരിഗണിച്ചാണ് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി കണ്ടോൺമെന്റ് പോലീസിനോട് അന്വേഷിച്ച് നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചത്. എന്നാൽ ബസ്സിലെ മെമ്മറി കാർഡ് ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല.